ആ പേര് നീയായിട്ട് കളയാൻ നിൽക്കരുത്, മനസ്സിലായില്ലേ? പട്ടണത്തിൽ പഠിക്കാൻ പോയ കുട്ടി ഒരു ചെക്കനുമായിട്ട് പ്രേമത്തിലാണെന്ന് ഞാൻ അറിഞ്ഞു.
നിക്കെന്റെ അമ്പാടിയെ മറക്കാൻ പറ്റില്ല.
മോളെ, ഇപ്പൊ പഠിക്കേണ്ട സമയമാ. പഠിക്കേണ്ട സമയത്ത് അങ്ങോട്ട് പഠിക്കുക, അല്ലാണ്ട് പല ചെക്കന്മാരെയും പ്രേമിച്ച് നടക്കേണ്ട സമയമല്ല. അതുകൊണ്ട് അവരെ അങ്ങോട്ട് മറക്കുക.
ഇല്ല, നിക്കെന്റെ അമ്പാടിയെ മറക്കാൻ പറ്റില്ല.
മറന്നേ പറ്റൂ.
ഇല്ല, മറക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞില്ലേ?
അങ്ങനെ ഉണ്ടെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യും.
എന്താ?
നിന്റെ വല്യമാമനെ ഇങ്ങോട്ട് വരുത്താൻ പോവാ.
അയ്യോ,
ഞാൻ വല്യമാമയെ വിളിച്ചിട്ടുണ്ട്. വല്യമാമ വരട്ടെ. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കണ വല്യമാമയല്ലേ? അവസാനത്തെ വാക്ക് വല്യമാമയാണ്.
അയ്യോ, വല്യമ്മ ഭയങ്കര ശുണ്ടിക്കാരനാ.
ആ,
ചിലപ്പോ എന്നെ തല്ലിന്ന് വരെ വരും. വേണ്ട, വല്യമ്മയെ വിളിക്കണ്ട.
വല്യമാമ ഇന്ന് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യങ്ങൾക്കൊക്കെ എനിക്കൊരു തീരുമാനം ആവണമെന്നേ.
എന്റെ ദേവി,
സാവിത്രിയേ, ഈ സംഭാരത്തിനൊന്നും പഴയ പോലുള്ള രുചിയില്ലാട്ടോ.
ഓ, അതിന് സംഭാരം ആവുന്നേ ഉള്ളൂ വല്യേട്ടാ.
അപ്പൊ പിന്നെ
ഇത് ഞാൻ നിലവിളക്ക് കഴുകിയ പുളിവെള്ളമാ.
ആ കൊടലിലെ ക്ലാവൊക്കെ അങ്ങോട്ട് പൊക്കോട്ടെ. പിന്നെ സാവിത്രിയേ, ആ ബാത്റൂമിലേക്ക് ഇച്ചിരി വെള്ളം എടുത്ത് വെച്ചോളൂ, ആവശ്യം വരും കേട്ടോ.
ഓ, ഉണ്ണിക്കുട്ടൻ ടോയ്ലറ്റിൽ ഇരിക്കാ വല്യേട്ടാ.
യവൻ സദാസമയം ഇതാണോ പണി? രാവിലെ അവൻ കയറി വന്നു ഒരത്യാവശ്യത്തിന് ഇത്രയും ദൂരം വന്നപ്പോ.
നമ്മുടെ കാര്യങ്ങളൊന്ന് സംസാരിച്ചിട്ട്.
ഓ, ഇവിടെ വരിക ഉണ്ണിമോളെ, ഓരോ ദിവസം കഴിയുന്തോറും കൂടി കൂടി വരിക.
വല്യമാമയുടെ വയറാണോ?
വയറല്ല, നിന്നെ കുറിച്ചുള്ള ആദി.
പിന്നെ
ഇത്രയും ദൂരം നടന്ന് ഓട്ടോറിക്ഷ പോലും പിടിക്കാതെ വലിയ മാമ നടന്നിവിടെ വന്ന എന്തിനാന്ന് അറിയോ കുട്ടിക്കോ?
അറിയില്ല.
ആ ബ്രോക്കർ ശങ്കുണ്ണിയോട് ഒരു പയ്യന്റെ കാര്യം വലിയ മാമ പറഞ്ഞിരുന്നു. അവൻ കഴിഞ്ഞ ആഴ്ച ഇവിടെ നിന്നെ കാണാൻ വന്നപ്പോ ആ പയ്യനെ ഇട്ടല്ല എന്ന് നീ പറഞ്ഞു എന്ന് വല്യമാമ അറിഞ്ഞു. ഓ, എന്താ കാര്യം? രണ്ടണ്ട. ഓ,
നിക്ക പയ്യനെ അങ്ങോട്ട് ഇഷ്ടമായില്ല.
അതെന്താ കാര്യം എന്നാ വല്യമാമ ചോദിക്കണേ?
ആ ചെക്കന് മീശ ഇല്ല.
ആ, ഇതായിപ്പോ വലിയ കാര്യം, ഇതെന്താ കഥ? അപ്പൊ അങ്ങനെയാണെ മീശയില്ലാത്ത നിന്നെ ആ പയ്യന് ഇഷ്ടപ്പെട്ടല്ലോ. അപ്പൊ അതെന്താ ഒരു പാലയിട്ട് അങ്ങോട്ട് കിട്ടും വേണ്ടേ?
മീശയില്ലെങ്കിൽ എന്താ, പട്ടണത്തിൽ ആ കുട്ടിക്ക് നല്ലൊരു ജോലിയില്ലേ?
ആ, അതെ.
എന്തൊക്കെ പറഞ്ഞാലും നിക്ക ചെക്കനെ വേണ്ട വേണ്ട വേണ്ട.
ഇക്കാരി എന്താ ഈ പറയണേ? ഈ തറവാട്ടിലെ സ്ത്രീകളല്ല പുരുഷന്മാരാ തീരുമാനം എടുക്കാ. കേട്ടോ?
വല്യമാമേ, വല്യമാമയുടെ ഈ ഓർത്തഡോക്സ് സ്വഭാവം ഒന്ന് നിർത്താവോ?
ഓർത്തഡോക്സ്.
Orthodox, orthodox. എന്റെ ഗില്ലിക്കലമ്മേ, എന്താ ഞാൻ ഈ കേക്കണേ? പട്ടണത്തിലെ വലിയ കോളേജിലൊക്കെ പോയി പഠിച്ചു വന്നിട്ട് അവിടുന്ന് പഠിച്ചായിരിക്കും അല്ലേ ഈ ചീത്ത വർത്താനമൊക്കെ?
ഏ?
ഓ, ഏ ഏ
എന്റെ വല്യമ്മാമേ, ഓർത്തഡോക്സ് എന്ന് വെച്ചാൽ യാഥാസ്ഥിതികം എന്ന അർത്ഥം.
ഉണ്ണിമോളെ, നിന്റെ അമ്മ സാവിത്രിയെ വല്യമ്മ കുഞ്ഞുനാൾ പോലെ ഈ ഒക്കത്തിരുത്തിയാ വളർത്തിയതേ.
ആണോ?
ഒരു ഏട്ടനായിട്ടല്ല.